കടലാക്രമണം രൂക്ഷമായതും അപ്രതീക്ഷിതമായി വീശിയ തീക്കാറ്റും കാസർഗോട്ടെ തീരദേശവാസികളിൽ ആശങ്കയുയർത്തുന്നു. കാലവർഷത്തിൽ ഇതുവരെയായി അരക്കോടിയിലധികം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി.
കാലവർഷം ശക്തമായതോടെ കാസർഗോഡ് ജില്ലയിലെ തീരദേശങ്ങളിൽ കടലാക്രമണവും രൂക്ഷമായി. കുമ്പള, കോയിപ്പാടി, ചെമ്പേരിക്ക, അജാനൂർ, തൈക്കടപ്പുറം എന്നിവിടങ്ങളിലാണ് ശക്തമായ കടലാക്രമണം നേരിടുന്നത്. ഇതിനിടയിൽ ചെമ്പേരിക്ക, തൃക്കണ്ണാട്, ചിത്താരി എന്നിവിടങ്ങളിൽ തീക്കാറ്റുകൂടി വീശിയടിച്ചതോടെ ജനങ്ങളാകെ പരിഭ്രാന്തിയിലാണ്. പ്രദേശങ്ങളിലെ നിരവധി തെങ്ങുകളും ചെടികളും ശക്തമായി വീശിയടിച്ച തീക്കാറ്റിൽ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. കാലവർഷത്തിൽ ഇതുവരെയായി 57 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി.
ചേരങ്കൈ കടപ്പുറത്ത്, അതുപോലെ നെല്ലിക്കുന്ന്, ആ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കുറച്ച് പേരെ മാറ്റി അധികം ബന്ധുവീടുകളിലേക്കാണ് മാറിയിരിക്കുന്നത്. ആവശ്യമുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് അവർക്ക്.
ജില്ലയിൽ 97 വീടുകൾ ഭാഗികമായും 20 വീടുകൾ പൂർണ്ണമായും തകർന്നതായാണ് കണക്ക്. 58 ഹെക്ടർ കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. കാലവർഷക്കെടുതിയിൽ ഇതുവരെ രണ്ടുപേരാണ് മരിച്ചത്. മഴ ശക്തമാകുന്നതോടെ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, കാസർഗോഡ്.